അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ്മാരെ, ഇത് നമ്മുടെ സുഹൃത്താണ്, ആത്മസുഹൃത്താണ് ഷിയാബ് ഫൈസി. ഇന്നലെ നടന്ന മുണ്ടക്കൈ എന്ന നാട്ടിലെ ഖത്തീബും കൂടിയായിരുന്നു. അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പമില്ല, വിട പറഞ്ഞു. ഇന്നലെ രാത്രിയിലെ ആ ശക്തമായ മഴയിലും മണ്ണിടിച്ചിലും പള്ളിയുടെ ഒരു ഭാഗം കേടുപാടുകളൊക്കെ സംഭവിച്ചു. അങ്ങനെ അദ്ദേഹം വെള്ളത്തിനടിയിലായി ഒലിച്ചുപോയി. ജനാസ അങ്ങനെ കിട്ടി. ഇപ്പൊ കുറച്ച് നേരത്തെയാണ് വിവരങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്മാരെല്ലാവരും പ്രത്യേകം എൻ്റെ സുഹൃത്തിനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. ആരും ഇത് വെറും കൈയാക്കരുത്. എല്ലാവരും കഴിയാവുന്ന വിധത്തിൽ ഒരു ഫാത്തിഹെങ്കിലും ഓതി അതേ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ എല്ലാം ഇതുവരെ പത്ത് ദിവസം നിങ്ങളോട് സംസാരിച്ചിരുന്നു. എനിക്കും വേണ്ടിയിട്ടെങ്കിലും പ്രിയപ്പെട്ട നമ്മളെ കൂട്ടുകാരന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നെഞ്ചു പൊട്ടിക്കൊണ്ടാണ് ഈ ഉസ്താദ് നമ്മളോട് ദുആ വസിയ്യത്ത് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടു പോയവർക്കെല്ലാം മഗ്ഫിറത്തും റഹമത്തും കൊടുത്തനുഗ്രഹിക്കട്ടെ. കുടുംബത്തിനെല്ലാം ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. മരണപ്പെട്ടു പോയ, ഉറ്റവർ നഷ്ടപ്പെട്ടു പോയ, വീടുകൾ നഷ്ടപ്പെട്ടു പോയ, എല്ലാം മണ്ണിനടിയിലേക്ക് ഒലിച്ചിറങ്ങിപ്പോയ, ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് അള്ളാഹു അഭയവും തണലും ആശ്വാസവും സ്വർഗവും അള്ളാഹു പ്രതിഫലമായി നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അവരുടെയൊക്കെ ദർജകൾ ഉയർത്തി കൊടുക്കട്ടെ. നമ്മുടെ നാടിനെ വീണ്ടും സർവോപരി ഇതിനേക്കാൾ ഭംഗിയായി ഉയർന്നു വരുന്ന തരത്തിലേക്ക് അള്ളാഹു വളർത്തട്ടെ, ഉയർത്തട്ടെ. എല്ലാവരും നമ്മളെ വയനാടിന് വേണ്ടി ദുആ ചെയ്യണം.